നമ്മളൊക്കെ പല തമാശകളും കണ്ടിട്ടുണ്ട്. സ്വന്തമായിട്ട് റെയിൽവേ സ്റ്റേഷനുള്ള ആളിനെ കണ്ടിട്ടുണ്ട്, സ്വന്തമായിട്ട് എയർപോർട്ടുള്ള ആളിനെ കണ്ടിട്ടുണ്ട്, ചിലപ്പം പാർലമെൻറ്റ് എൻ്റെയാണ് പാർലമെൻ്റ് എന്ന് പറയുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇദ്ദേഹം പറയുന്നു ബൈപ്പാസ് ഇദ്ദേഹത്തിൻ്റെയാണ്, റെയിൽവേ സ്റ്റേഷൻ ഇദ്ദേഹത്തിൻ്റെയാണ്. അതും പുനലൂർ വരെ ഉള്ളൂ. പുനലൂർ കഴിഞ്ഞാൽ കൊടിക്കുന്നിൽ ഏറ്റെടുക്കും. സത്യസന്ധമായി പറയുകയാണ്, ബഡായി ബംഗ്ലാവിൽ പോലും ഞാൻ ഇത്ര തമാശ പറഞ്ഞിട്ടില്ല. പറയാൻ പറ്റത്തില്ല, നമ്മുടെ സംവിധായകൻ സമ്മതിക്കത്തില്ല. ലോജിക്കുള്ള കാര്യങ്ങൾ പറയടോ, ഇത് നിർത്ത് എന്ന് പറയും.
സ്വന്തമായിട്ട് റെയിൽവേ സ്റ്റേഷനും സ്വന്തമായിട്ട് ബൈപ്പാസുമുള്ള ആളെ കാണണമെങ്കിൽ KOLLAM-ത്തോട്ട് വന്നാൽ മതി. KOLLAM-ത്തിൻ്റെ നിലവിലത്തെ MP NK പ്രേമചന്ദ്രനാണ് ആള്. പക്ഷേ റെയിൽവേ സ്റ്റേഷൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കും വെച്ചാൽ ചില മണ്ഡലം കൊട്ടാരക്കര എത്തുമ്പോഴത്തേക്കും അല്ലെങ്കിൽ പുല്ലൂർ എത്തുമ്പോഴത്തേക്കും ചിലപ്പോൾ റെയിൽവേ സ്റ്റേഷൻ കൊടുക്കുന്നതിന് കൊടുക്കേണ്ടി വരും. അങ്ങനെയാണ് അവരുടെ പാർട്ടീഷൻ രീതി. എന്തൊക്കെയായാലും ഇത്തരം തമാശകൾ ഞാൻ പോലും ബഡായി ബംഗ്ലാവിൽ പോലും പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞിരിക്കുകയാണ് KOLLAM-ത്തെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ടുള്ള മുകേഷ്. ഇന്ന് ചവറയിൽ RSPയുടെ NK പ്രേമചന്ദ്രൻ്റെ പാർട്ടിയുള്ള RSPയുടെ ശക്തിദുർഗമായിട്ടുള്ള ചവറയിൽ വെച്ച് നടന്ന ഇലക്ഷൻ കൺവെൻഷനാണ് അദ്ദേഹത്തിൻ്റെ ഈ പ്രസംഗം. കേൾക്കേണ്ട വാക്കുകളാണ്. NK പ്രേമചന്ദ്രനെ നല്ല നൈസായിട്ട് നല്ല അടിപൊളിയായിട്ട് എം മുകേഷ് നല്ല ഒന്നാന്തരമായിട്ട് ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് തനിക്ക് വോട്ട് ചെയ്യണമെന്നും എന്തുകൊണ്ട് വോട്ട് ചെയ്യാൻ പാടില്ലെന്നും വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല 10 വർഷമായിട്ട് ചാഞ്ചാടി നിൽക്കുന്ന വ്യക്തിക്കാണ് നിങ്ങൾ വോട്ട് ചെയ്യുന്നത് ചോദിക്കുന്നുണ്ട് മുകേഷ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ KOLLAM പാർലമെൻറ്റ് മണ്ഡലത്തിലെ പാർലമെൻറ്റ് സ്ഥാനാർത്ഥിയാണ്. കഴിഞ്ഞ 1.5 മാസമായി KOLLAM-ത്തിൻ്റെ എല്ലാ സ്ഥലത്തും 2 റൗണ്ട് പോയി. ഒരു അതിശയോക്തിയല്ല, എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഏച്ചുകെട്ടലൊന്നുമില്ല. അതിഗംഭീരമായ വരവേൽപ്പാണ് LDFിനും സ്ഥാനാർത്ഥിക്കും ലഭിച്ചത്. അപ്പോൾ ഈ പ്രചരണം തുടങ്ങുന്ന സമയത്ത്, ഞാനെല്ലാം സത്യസന്ധമായി പറയുന്ന ആളാണ്, പ്രചരണം തുടങ്ങുന്ന സമയത്ത് പല ആൾക്കാരും എന്നെ മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, 7 മണ്ഡലങ്ങളാണ് മുകേഷ്, KOLLAM മണ്ഡലം മാത്രമാണ് ഇതുവരെ നിന്ന് ജയിച്ചത്, ഇത് 7 മണ്ഡലമുണ്ട്, 6 മണ്ഡലങ്ങളും ഒക്കെയാണ്, ചവറ സൂക്ഷിച്ചോണം. ഞാൻ പറഞ്ഞു, അതെന്താണ് ചവറയ്ക്കൊരു പ്രത്യേകത? അണ്ടർ കറണ്ടുണ്ട്, സൂക്ഷിച്ചോണം. കാര്യം ചവറയാണ്, നമ്മൾ കാണുമ്പോൾ ആളുകൾ ചിരിക്കും, പക്ഷേ ആ ചിരി ശരിയല്ല. ഞാൻ പറഞ്ഞു, 41 കൊല്ലമായിട്ട് ഞാൻ അഭിനയമാണ് എൻ്റെ തൊഴിൽ, ചിരി ഏത് ചിരിയാന്നുള്ളത് മനസ്സിലാക്കും എനിക്ക്. എന്നാൽ ഈ അണ്ടർ കറണ്ട് എന്ന് പറയുന്നത് എന്നാണ് വന്നത്? അതിനു മുമ്പ് ശക്തമായ ഒരു അണ്ടർ കറണ്ട് ചവറയിലുണ്ട്.
75 കൊല്ലങ്ങൾക്ക് മുമ്പ് KPAC എന്നൊരു നാടക ട്രൂപ്പ് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്നൊരു നാടകം ആദ്യമായി ഉദ്ഘാടനം ചെയ്ത് കളിച്ചത് തട്ടാശ്ശേരി എന്ന ചവറ മണ്ഡലത്തിലാണ്. ഒരു നാടകം കളിക്കാൻ വേണ്ടി തുടങ്ങിയതാണ്. അന്ന് 70 നാടകങ്ങൾ ആ ദിവസം ബുക്ക് ചെയ്തു. കാരണം എന്താണ് KERALA ത്തിൻ്റെ അവസ്ഥ, എന്താണ് സാധാരണക്കാരൻ്റെ അവസ്ഥ, എന്താണ് അവർണരുടെ അവസ്ഥ, എന്താണ് ദളിതന്മാരുടെ അവസ്ഥ, എന്താണ് കർഷക തൊഴിലാളികളുടെ അവസ്ഥ എന്ന് സാധാരണ ജനങ്ങൾ, നിഷ്പക്ഷമതികൾ, കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ല നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി കണ്ട് വിജയിപ്പിച്ചത്, എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, ഇതാണ് സത്യം. അന്ന് ശ്രീ തോപ്പിൽ ഭാസി അദ്ദേഹമായിരുന്നു അതിൻ്റെ നാടകം എഴുതിയതും സംവിധാനം ചെയ്തതും. അന്നത്തെ കമ്മ്യൂണിസ്റ്റ് ആ ഒരു കൂട്ടായ്മയുടെ വലിയൊരു ബ്രില്യൻസ് എന്നെ എപ്പോഴും വശീകരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ബ്രില്യൻസ് ഞാൻ സമ്മതിച്ചു കൊടുത്തിട്ടുണ്ട്. നാടകം കഴിഞ്ഞ് ആൾക്കാർ കോരിത്തരിച്ച് നിൽക്കുമ്പോൾ മുമ്പിൽ നിന്നും ഒരു സഖാവ് ഇൻകുലാബ് സിന്ദാബാദ് എന്ന് വിളിക്കുമ്പോൾ 15 മിനിറ്റ് നാടകം കണ്ട കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും നിഷ്പക്ഷമതികളും എല്ലാവരും ആ മുദ്രാവാക്യം ഏറ്റു വിളിച്ചിരുന്നു. ആ സ്ഥലത്ത് ആ അണ്ടർ കറണ്ട് ഇപ്പോൾ ശക്തമായി ഞാൻ ആസ്വദിക്കുന്നു, അനുഭവിക്കുന്നു. വേറെ ഒരു അണ്ടർ കറണ്ടിനും സ്ഥാനമില്ല. അപ്പോൾ അവിടെ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ചവറയുടെ അണ്ടർ കറണ്ട് ഇപ്രാവശ്യം LDF അനുകൂലമായിട്ട് വരും. കാരണം അത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. നമുക്കറിയാം, ഇവിടെ പ്രസംഗിച്ച രണ്ടുപേരും പറഞ്ഞു എങ്ങനെയൊക്കെയാണ് BJP, നമ്മൾ BJPയെ പറ്റി പറയേണ്ട കാര്യമില്ല, എങ്കിലും അൾട്ടിമേറ്റ്ലി നമ്മുടെ UDFും 10 കൊല്ലമായിട്ടൊക്കെ നമ്മൾ കാണുന്ന ആളുമൊക്കെ ചാഞ്ചാടി നിൽക്കുകയാണ്. അദ്ദേഹം ഓരോ ദിവസവും ഞാൻ എഴുന്നേൽക്കുമ്പോൾ പത്രം വായിക്കുമ്പോൾ എന്നെപ്പറ്റി എന്താണ് ഇവരൊരു കുറ്റം കണ്ടുപിടിച്ചത്, എന്നെപ്പറ്റി എന്താണ് ഒരു മോശം പറയാൻ, ഇവരെന്താണൊരു ട്രോള്. ഈ 1.25 മാസം കൊണ്ട് ആകെക്കൂടെ കിട്ടിയ ഒരു ട്രോള്, ഇയാളൊരു കലാകാരനല്ലേ, ഞാൻ ഒരു മുഴുനീള രാഷ്ട്രീയ പ്രവർത്തകനല്ലേ, ഇയാളെ എന്തിന് ജയിപ്പിക്കണം, എന്നെ ജയിപ്പിക്കണം. ഇതാണ് ആകെക്കൂടെ കിട്ടിയ ഒരു ട്രോള്. ഞാൻ ഉടനെ തന്നെ ഈ നോംസും ഒക്കെ നോക്കി, റൂൾസ് റെഗുലേഷൻസ് ഒക്കെ നോക്കി, കലാകാരന്മാർക്ക് പാർലമെന്റ് ഇലക്ഷന് നിൽക്കാൻ യോഗ്യതയില്ലേ?
ഒന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹം എല്ലാം അറിയാവുന്ന ആളല്ലേ. അപ്പോൾ അങ്ങനെ ഒരു മണ്ടത്തരം പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഭ്രാന്തിയാണ്, സംഭ്രമമാണ്, ആശങ്കയാണ്. ഇനി പറയുന്നതെല്ലാം തെറ്റായി പോകും. ഒരു രാജ്യം ഏറ്റവും ഐശ്വര്യസമ്പൂർണമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അവിടുത്തെ കലാപ്രവർത്തനം നോക്കിയാണ്. ഒരു രാജ്യം നശിക്കുമ്പോൾ ആദ്യം നശിക്കുന്നത് കലയാണ്. കലയാണ് ഒരു രാജ്യത്തെ പിടിച്ചു നിർത്തുന്നത്. അഫ്ഗാനിസ്ഥാനിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് പലതും കാണാം, പക്ഷേ കലാകാരനെ കാണാൻ പറ്റില്ല, കലാപ്രവർത്തനവും കാണാൻ പറ്റില്ല. അവരൊക്കെ ജയിലിനകത്താണ്. ഇറാനിലും ഇറാഖിലുമൊക്കെ അവിടുത്തെ വലിയ സംവിധായകരും കലാകാരന്മാരൊക്കെ പുറത്താണ് പോയി കല പ്രകടിപ്പിക്കുന്നത്. പാകിസ്ഥാനിലും അത് തന്നെയാണ്. അതെല്ലാം തന്നെ ആടി ഒലഞ്ഞ രാജ്യങ്ങളാണ്. അപ്പോൾ ഇന്ത്യയുടെ ഏറ്റവും വലിയ നേട്ടം, ഇന്ത്യയുടെ ഏറ്റവും വലിയ യശസ്, അഭിമാനം എന്ന് പറയുന്നത് ഇവിടുത്തെ കലയാണ്. അതുപോലും മനസ്സിലാക്കാതെ ഒരു കലാകാരൻ എന്ന് വളരെ നിന്ദ്യമായ രീതിയിൽ പറഞ്ഞത് തീർച്ചയായിട്ടും കാവ്യനീതി അവിടെ നടപ്പാകും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ പറഞ്ഞു, ബഡായി ബംഗ്ലാവല്ല പാർലമെന്റ്. ബഡായി ബംഗ്ലാവിൽ കലയുണ്ട്, നർമ്മമുണ്ട്, എൻ്റെ ജീവിതമാർഗവുമാണ്. അത് ഞാൻ വിട്ടുകൊടുത്തിരിക്കുന്നു. പക്ഷേ ഞാൻ എലക്ഷൻ നിന്ന ആ ഫസ്റ്റ് ഡേ തന്നെ 1748 കോടി രൂപയുടെ വികസനത്തിൻ്റെ ഒരു ബ്രോഷർ തയ്യാറാക്കി. ഇന്ന ഇന്ന കാര്യങ്ങൾക്ക് ഇത്ര ഇത്ര കോടി രൂപ. എതിർ സ്ഥാനാർത്ഥി നാളെ എൻ്റെ വികസന രേഖ നാളെ, മറ്റന്നാൾ, നാളെ, അങ്ങനെ 20 ദിവസം കഴിഞ്ഞപ്പോൾ പ്രതിപക്ഷ നേതാവ് വന്ന് രണ്ടോ മൂന്നോ ദിവസം മുമ്പ് വികസന രേഖ കാണിച്ചു. നമ്മളൊക്കെ പല തമാശകളും കണ്ടിട്ടുണ്ട്. സ്വന്തമായിട്ട് റെയിൽവേ സ്റ്റേഷനുള്ള ആളിനെ കണ്ടിട്ടുണ്ട്, സ്വന്തമായിട്ട് എയർപോർട്ടുള്ള ആളിനെ കണ്ടിട്ടുണ്ട്, ചിലപ്പം പാർലമെൻറ്റ് എൻ്റെയാണ് പാർലമെൻ്റ് എന്ന് പറയുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇദ്ദേഹം പറയുന്നു ബൈപ്പാസ് ഇദ്ദേഹത്തിൻ്റെയാണ്, റെയിൽവേ സ്റ്റേഷൻ ഇദ്ദേഹത്തിൻ്റെയാണ്. അതും പുനലൂർ വരെ ഉള്ളൂ. പുനലൂർ കഴിഞ്ഞാൽ കൊടിക്കുന്നിൽ ഏറ്റെടുക്കും. സത്യസന്ധമായി പറയുകയാണ്, ബഡായി ബംഗ്ലാവിൽ പോലും ഞാൻ ഇത്ര തമാശ പറഞ്ഞിട്ടില്ല. പറയാൻ പറ്റത്തില്ല, നമ്മുടെ സംവിധായകൻ സമ്മതിക്കത്തില്ല. ലോജിക്കുള്ള കാര്യങ്ങൾ പറയടോ, ഇത് നിർത്ത് എന്ന് പറയും. കാര്യം KERALA ത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾ ലോജിക്കുള്ള തമാശകൾ മാത്രമേ ആസ്വദിക്കൂ, മനസ്സിലാക്കൂ, അറിയൂ. അപ്പോൾ അങ്ങനെ വളരെ പരിഹാസ്യമായി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
ചവറയുടെ ശരിക്കുള്ള അണ്ടർ കറണ്ട് നിങ്ങൾ ഏപ്രിൽ 26-ാം തീയതി കാണിക്കേണ്ടവർക്ക് കാണിച്ചു കൊടുക്കും. അരിവാൾ ചുറ്റിക നക്ഷത്രമാണ് എൻ്റെ ചിഹ്നം. എം മുകേഷ് എന്നാണ് എൻ്റെ പേര്. നന്ദി, നമസ്കാരം.